നമസ്കാരം. ഫെഡറൽ തോക്ക് നികുതി നിയമങ്ങൾ ലംഘിച്ചതിന് ഈ വർഷം ആദ്യം ശിക്ഷിക്കപ്പെട്ട മകൻ ഹണ്ടർ ബൈഡന് അമേരിക്കൻ പ്രസിഡന്റ് ജോ ബൈഡൻ മാപ്പ് നൽകിയ സംഭവം ലോകത്ത് ഇപ്പോൾ ചർച്ചാ വിഷയമായി മാറിയിരിക്കുകയാണ്. ഇപ്പോൾ ജോ ബൈഡൻ നിർവഹിച്ച ഈ ഒരു പ്രവൃത്തി സ്വന്തം പാർട്ടിയിൽ നിന്ന് പോലും വിമർശനങ്ങൾ കേൾക്കുന്നുണ്ട്. ഈ സംഭവത്തിൽ പ്രതികരിച്ചിരിക്കുകയാണ് റഷ്യ. ബൈഡന്റെ ഇത്തരത്തിലുള്ള പ്രവൃത്തി ജനാധിപത്യത്തിന്റെ കാരിക്കേച്ചറാണെന്നാണ് റഷ്യൻ വിദേശകാര്യ മന്ത്രാലയ വക്താവ് മരിയ സക്കറോവ പറഞ്ഞിരിക്കുന്നത്. സ്ഥാനമൊഴിയുന്ന അമേരിക്കൻ പ്രസിഡന്റ് തൻ്റെ മകന്റെ കേസുകളിൽ ഇടപെടില്ലെന്ന് ആദ്യം പ്രഖ്യാപിച്ചിരുന്നെങ്കിലും ബൈഡൻ തൻ്റെ നേരത്തെയുള്ള പ്രതിജ്ഞയിൽ നിന്ന് പിന്മാറുകയും ഞായറാഴ്ച മാപ്പ് നൽകുകയും മകൻ ഹണ്ടർ ബൈഡന് ജയിൽ ശിക്ഷ ഒഴിവാക്കുകയും ചെയ്തു. തിങ്കളാഴ്ച ഒരു പ്രമുഖ ന്യൂസ് ചാനലിനോട് സംസാരിച്ച സക്കറോവ ബൈഡന്റെ ഈ തീരുമാനത്തെ അപലപിച്ചു. ഇതിനെ ജനാധിപത്യത്തിന്റെ കാരിക്കേച്ചർ എന്നാണ് റഷ്യ വിശേഷിപ്പിച്ചത്. അനധികൃതമായി തോക്ക് വാങ്ങിയതിനും കൈവശം വെച്ചതിനും ജൂണിൽ ഹണ്ടർ ബൈഡൻ ശിക്ഷിക്കപ്പെട്ടിരുന്നു. 2018 ഹണ്ടർ ബൈഡൻ ഫെഡറൽ തോക്ക് വാങ്ങുന്നതുമായി ബന്ധപ്പെട്ട ഒരു പത്രികയിൽ മയക്കുമരുന്നിന്റെ ഉപയോഗത്തെക്കുറിച്ച് കള്ളം പറഞ്ഞുവെന്നതാണ് അദ്ദേഹത്തിനെതിരെയുള്ള പ്രധാനമായ കുറ്റം. അമേരിക്കൻ നിയമപ്രകാരം മയക്കുമരുന്ന് ഉപയോഗിക്കുന്ന വ്യക്തികൾക്ക് തോക്കുകൾ വാങ്ങുന്നത് നിരോധിച്ചിരുന്നതാണ്. എന്നാൽ ഹണ്ടർ ബൈഡൻ മയക്കുമരുന്ന് ഉപയോഗിക്കുന്നില്ലെന്ന് തെറ്റായ വിവരം നൽകിയാണ് തോക്ക് വാങ്ങാനുള്ള അപേക്ഷ സമർപ്പിച്ചത്. ഫെഡറൽ അന്വേഷണത്തിൽ ഇതിനെ ഗുരുതരമായ നിയമലംഘനമായി കണക്കാക്കുന്നു. ഇതിനെ തുടർന്നാണ് ബൈഡനെതിരെ കുറ്റം ചുമത്തിയത്. തുടർന്ന് 2023 ഈ കേസിൽ അദ്ദേഹത്തെ കുറ്റക്കാരനെന്ന് കണ്ടെത്തുകയും ശിക്ഷ വിധിക്കുകയും ചെയ്തിരുന്നു. എന്നാൽ അമേരിക്കൻ പ്രസിഡന്റ് ജോ ബൈഡൻ സ്വന്തം മകനായ ഹണ്ടർ ബൈഡനെതിരെ ഉണ്ടായിരുന്ന ഈ ശിക്ഷയ്ക്ക് മാപ്പ് നൽകിയത് രാജ്യത്തെ രാഷ്ട്രീയപരവും സാമൂഹികപരവുമായ വിമർശനങ്ങൾക്കാണ് വഴിവെച്ചിരിക്കുന്നത്. ഹണ്ടറിന് മാപ്പ് നൽകിയതോടെ ജയിൽ ശിക്ഷ ഒഴിവാക്കപ്പെടുകയും ഇത് സംബന്ധിച്ച വിവാദങ്ങൾ ഇപ്പോൾ തുടരുകയും ചെയ്യുകയാണ്. ഇനി ആരാണ് ഹണ്ടർ ബൈഡൻ എന്ന് നോക്കാം. 1970 ഫെബ്രുവരി 4-ന് അമേരിക്കയിൽ ജനിച്ച ഹണ്ടർ ബൈഡൻ ജോ ബൈഡന്റെയും ആദ്യ ഭാര്യ നീലി ബൈഡന്റെയും 3 മക്കളിൽ രണ്ടാമത്തെ മകനാണ്. അമേരിക്കൻ അഭിഭാഷകനും ബിസിനസ്സുകാരനുമായ ഹണ്ടർ വിവിധ നിയമ സ്ഥാപനങ്ങൾ, ധനകാര്യ സ്ഥാപനങ്ങൾ, ബിസിനസ് സ്ഥാപനങ്ങൾ എന്നിവയിൽ സേവനം അനുഷ്ഠിച്ചിരുന്നു. അതേസമയം പതിറ്റാണ്ടുകളായി മദ്യത്തിനും മയക്കുമരുന്നിനും അടിമയാണെന്ന് അദ്ദേഹം സമ്മതിച്ചിട്ടുണ്ട്. 2023 ഹണ്ടർ ബൈഡന്റെ പെരുമാറ്റത്തെക്കുറിച്ച് അന്വേഷിക്കാൻ അമേരിക്കൻ നീതിന്യായ വകുപ്പ് ഒരു പ്രത്യേക ഉപദേശകനെ നിയമിച്ചിരുന്നു. അടുത്ത വർഷം 2018 മയക്കുമരുന്ന് ഉപയോഗിക്കുന്നതിനിടെ തോക്ക് വാങ്ങുന്നതുമായി ബന്ധപ്പെട്ട 3 ഫെഡറൽ കുറ്റങ്ങൾ ആരോപിക്കപ്പെട്ട് അദ്ദേഹം ശിക്ഷിക്കപ്പെടുകയായിരുന്നു. കൂടാതെ 2024 9 ഫെഡറൽ ടാക്സ് ചാർജുകളിൽ അദ്ദേഹം കുറ്റസമ്മതം നടത്തി. എന്നാൽ കഴിഞ്ഞ ദിവസം ഹണ്ടർ ബൈഡന് പിതാവ് സാക്ഷാൽ ജോ ബൈഡൻ മാപ്പ് നൽകി അദ്ദേഹത്തെ പുറത്ത് എത്തിച്ചിരിക്കുകയാണ്.
ലോകമാകമാനം ഇതിനെതിരെ വൻ പ്രതിഷേധമാണ് ഇപ്പോൾ ഉയർന്നു വരുന്നത്. അമേരിക്കയിലെ നിയുക്ത പ്രസിഡന്റ് ഡൊണാൾഡ് ട്രംപ് പോലും ഇതിനെ നിശിതമായി വിമർശിച്ചു. എന്തായാലും ബൈഡൻ പടിയിറങ്ങുന്നതിന് മുമ്പ് തൻ്റെ മകനെ കൂടി സംരക്ഷിക്കുന്ന ദൗത്യം നിർവഹിച്ചുകൊണ്ടാണ് അദ്ദേഹം വൈറ്റ് ഹൗസിൽ നിന്ന് ഇറങ്ങിപ്പോകുന്നത്.